നമസ്കാരം. ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം കടുപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും. കോട്ടയം കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ വിജ്ഞാപനത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയ് വില്ലേജുകളും ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാകും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. ശുപാർശ നൽകി, പക്ഷേ നടപടിയില്ല. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലം കാണാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇടുക്കി ഡാമിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിർപ്പ് ശക്തമാണ്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വെള്ളിയന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തവുമാണിപ്പോൾ. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവവൈവിധ്യ പ്രദേശമായി ഇപ്പോഴും സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. പാറമടകൾ പ്രധാനമായും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിലുമാണ്. Editorial, Kerala Times. നമസ്കാരം. ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം കടുപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും. കോട്ടയം കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ വിജ്ഞാപനത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയ് വില്ലേജുകളും ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാകും.
ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. ശുപാർശ നൽകി, പക്ഷേ നടപടിയില്ല. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലം കാണാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇടുക്കി ഡാമിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിർപ്പ് ശക്തമാണ്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വെള്ളിയന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തവുമാണിപ്പോൾ. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവവൈവിധ്യ പ്രദേശമായി ഇപ്പോഴും സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. പാറമടകൾ പ്രധാനമായും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിലുമാണ്. Editorial Kerala Times. നമസ്കാരം. ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം ഘടിപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും. കോട്ടയം കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ വിജ്ഞാപനത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയി വില്ലേജുകളും ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാകും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. ശുപാർശ നൽകി, പക്ഷേ നടപടിയില്ല. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലം കാണാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇടുക്കി ഡാമിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിർപ്പ് ശക്തമാണ്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വെള്ളിയന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തവുമാണിപ്പോൾ. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവവൈവിധ്യ പ്രദേശമായി ഇപ്പോഴും സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. പാറമടകൾ പ്രധാനമായും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിലുമാണ്. Editorial, Kerala Times. നമസ്കാരം. ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം ഘടിപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും. കോട്ടയം കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ വിജ്ഞാപനത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയ് വില്ലേജുകളും ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാകും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. ശുപാർശ നൽകി, പക്ഷേ നടപടിയില്ല. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലം കാണാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇടുക്കി ഡാമിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിർപ്പ് ശക്തമാണ്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വെല്ലിയന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തവുമാണിപ്പോൾ. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവവൈവിധ്യ പ്രദേശമായി ഇപ്പോഴും സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. പാറമടകൾ പ്രധാനമായും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിലുമാണ്. Editorial, Kerala Times. നമസ്കാരം. ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം ഘടിപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും. കോട്ടയം കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ വിജ്ഞാപനത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയ് വില്ലേജുകളും ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാകും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. ശുപാർശ നൽകി, പക്ഷേ നടപടിയില്ല. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലം കാണാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇടുക്കി ഡാമിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ.
ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിർപ്പ് ശക്തമാണ്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വെള്ളിയന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തവുമാണിപ്പോൾ. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവവൈവിധ്യ പ്രദേശമായി ഇപ്പോഴും സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. പാറമടകൾ പ്രധാനമായും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിലുമാണ്. Editorial, Kerala Times. നമസ്കാരം. ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം ഘടിപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും. കോട്ടയം കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ വിജ്ഞാപനത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയി വില്ലേജുകളും ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാകും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. ശുപാർശ നൽകി, പക്ഷേ നടപടിയില്ല. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലം കാണാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇടുക്കി ഡാമിന്റെ സമ്മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിർപ്പ് ശക്തമാണ്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വെള്ളിയന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തവുമാണിപ്പോൾ. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവവൈവിധ്യ പ്രദേശമായി ഇപ്പോഴും സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. പാറമടകൾ പ്രധാനമായും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിലുമാണ്. Editorial, Kerala Times. നമസ്കാരം.
ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം ഘടിപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും. കോട്ടയം കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ വിജ്ഞാപനത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയ് വില്ലേജുകളും ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാകും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. ശുപാർശ നൽകി, പക്ഷേ നടപടിയില്ല. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലം കാണാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇടുക്കി ഡാമിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിർപ്പ് ശക്തമാണ്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വെള്ളിയന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തവുമാണിപ്പോൾ. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിൻ്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവവൈവിധ്യ പ്രദേശമായി ഇപ്പോഴും സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. പാറമടകൾ പ്രധാനമായും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിലുമാണ്. Editorial, Kerala Times. നമസ്കാരം. ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം ഘടിപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും. കോട്ടയം കേന്ദ്ര സർക്കാർ പുതുതായി ഇറക്കിയ വിജ്ഞാപനത്തിലെ പരിസ്ഥിതിലോല പ്രദേശങ്ങളുടെ കരട് വിജ്ഞാപനത്തിൽ കോട്ടയം ജില്ലയിലെ കൂട്ടിക്കൽ, മേലുകാവ്, പൂഞ്ഞാർ തെക്കേക്കര, തീക്കോയ് വില്ലേജുകളും ഇതോടെ ഉരുൾപൊട്ടൽ സാധ്യത മുൻനിർത്തി ഇവിടെ നിയന്ത്രണം കടുപ്പിക്കേണ്ടി വരും. പരിസ്ഥിതിലോല പ്രദേശത്ത് ഖനനം, ക്വാറി മണൽ ഖനനം എന്നിവ പൂർണ്ണമായും ഇല്ലാതാകും. നിലവിലുള്ള ക്വാറികളുടെ ലൈസൻസ് തീരുന്നതോടെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരും. വീടുകളുടെ നിർമ്മാണം തടസ്സപ്പെടും, ഭൂമിയുടെ വില കുറയും, വിൽപ്പന ഇല്ലാതാകും തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ ജനങ്ങളുടെ പ്രതിഷേധം വളരെ ശക്തമാകും. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള ജില്ലകളുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ ചെറുതും വലുതുമായ നൂറോളം പാറമടകളുണ്ട്. ശുപാർശ നൽകി, പക്ഷേ നടപടിയില്ല. പ്രളയകാലത്ത് ഉരുൾപൊട്ടലുണ്ടായ മേഖലകളിൽ പാറമടകൾക്കെതിരെ ജനകീയ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ പ്രതിഷേധം ഫലം കാണാതെ വന്നതോടെ പരിസരവാസികളിൽ പലരും സ്ഥലം വിറ്റുപോയി. പാറമടകളുടെ പ്രവർത്തന നിരോധനത്തിന് വൈദ്യുതി ബോർഡ് ശുപാർശ നൽകിയിട്ടും നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. ഇടുക്കി ഡാമിൻ്റെ സമ്മർദ്ദം ഉണ്ടാകുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ.
ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ റിപ്പോർട്ടിൽ ഖനന നിരോധന മേഖലകളായി ചൂണ്ടിക്കാട്ടിയ വാഗമൺ മൊട്ടക്കുന്നുകളുടെ ഭാഗത്തും നിരവധി പാറമടകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇതിനെതിരെ എതിർപ്പ് ശക്തമാണ്. അതീവ പരിസ്ഥിതിലോല പ്രദേശമായ കൂട്ടിക്കൽ, ഇളങ്കാട്, കൊടുങ്ങ, വെള്ളിയന്ത എന്നിവിടങ്ങളിലെ പാറമടകൾക്കെതിരെ പരിസ്ഥിതി സംഘടനകളുടെ എതിർപ്പ് ശക്തവുമാണിപ്പോൾ. എന്നാൽ ഹൈക്കോടതി വിധി പാറമട ലോബിക്ക് അനുകൂലമായതോടെ പഞ്ചായത്ത് ലൈസൻസ് പുതുക്കി നൽകുകയായിരുന്നു. മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥാനമായ വാഗമൺ മലനിരകൾ അതീവ ജൈവവൈവിധ്യ പ്രദേശമായി ഇപ്പോഴും സംരക്ഷിക്കണമെന്ന് ജൈവ വൈവിധ്യ ബോർഡ് ഉത്തരവിറക്കിയിരുന്നു. പാറമടകൾ പ്രധാനമായും ഇപ്പോഴും പ്രവർത്തിക്കുന്നത് തീക്കോയി, കൂട്ടിക്കൽ, പൂഞ്ഞാർ, പൂഞ്ഞാർ തെക്കേക്കര, തിടനാട് പഞ്ചായത്തുകളിലുമാണ്. Editorial, Kerala Times. നമസ്കാരം. ഉരുൾപൊട്ട സാധ്യതകളിൽ ഈ വില്ലേജുകളും ഉൾപ്പെടാം. നിയന്ത്രണം ഘടിപ്പിച്ചതിനാൽ ഭൂമിയുടെ വില കുത്തനെ കുറയും.